അകത്ത് ജനം ആഗ്രഹിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു സർക്കാരും കോൺഗ്രസിൻ്റെ ഒരു മുഖ്യമന്ത്രിയും ഉണ്ടാകുമ്പോൾ ന്യായമായി ഈ ജില്ലയിൽ നിന്ന് അഞ്ച് എം എൽ എമാരുണ്ടാകേണ്ടത് ഒരു അനിവാര്യതയാണ്. മറ്റേതൊരു ജില്ലയെ വെച്ച് നോക്കുമ്പോഴും രാഷ്ട്രീയമായും ഭൗതികമായും അഞ്ച് യു ഡി എഫിൻ്റെ എം എൽ എമാരെ സൃഷ്ടിക്കുവാൻ പര്യാപ്തമായിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ജില്ലയിലുണ്ട്. അതിനെ സ്വരുക്കൂട്ടുന്നതിനകത്ത് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്. ശ്രീ കുര്യൻ സാറ് സംസാരമധ്യേ എന്നോട് ഈ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി പറഞ്ഞു. തീർച്ചയായിട്ടും അദ്ദേഹം ജില്ലയിലൊരു മുതിർന്ന നേതാവെന്ന നിലയിൽ, സംസ്ഥാനത്തിൻ്റെ മുതിർന്ന നേതാവ് നേതാവെന്ന നിലയിൽ ഞാനതിനെ ശിരസ വഹിക്കുന്നു. ചെറുപ്പക്കാരില്ല എന്ന് അദ്ദേഹം പറയുമ്പം തന്നെ ആലപ്പുഴ ജില്ലയിലെ യൂത്ത് കോൺഗ്രസിൻ്റെ സമ പ്രവർ സഹപ്രവർത്തകർ ക്രൂരമായി പോലീസ് മർദ്ദനം ഏറ്റുവാങ്ങുന്നു എന്ന വാർത്ത അവിടുന്ന് ആളുകൾ സഹപ്രവർത്തകർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിയാണ്, കുടുംബസംഗമങ്ങളിൽ ചെറുപ്പക്കാരുടെ എണ്ണം ഒന്ന് കുറഞ്ഞെന്ന് വരും. പക്ഷേ ആ കുറയുന്ന ഒരെണ്ണവും തെരുവിൽ കുറയാതെ നോക്കുന്ന ബാധ്യത കൃത്യമായി വിജയ് അടക്കമുള്ള ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഈ സംസ്ഥാനത്തിനകത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും നടത്തുന്നു. സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ എനിക്കെതിരെ മാത്രം നാല് കേസുകൾ. ഈ ജില്ലയിലെ ഏതനും ജിതിനും അടക്കമുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ചെറുപ്പക്കാരായ സഹപ്രവർത്തകർ, അവർ വീട്ടിൽ നിൽക്കുന്ന സമയത്താണ് അതിരാവിലെ വന്ന് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ആ തരത്തിലെല്ലാം ഈ നാട്ടിൽ ഒൻപത് വർഷക്കാലമായി ഒരു ഗവൺമെന്റ് ഇല്ലായ്മയുടെ ഏറ്റവും വലിയ ക്രൂര ചെയ്തികൾ അനുഭവിക്കുന്നത് ചെറുപ്പക്കാരായതുകൊണ്ട് ആ രാഷ്ട്രീയ ബോധ്യം പൂർണ്ണമായി ഞങ്ങൾക്കുണ്ട്. സർക്കാരിനെ മടക്കിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, നാടാഗ്രഹിക്കുന്ന സർക്കാരിനെ മടക്കിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതിന് ആ യുവ നേതൃത്വത്തെ ഉൾക്കൊള്ളുന്ന പക്വതയേറിയ ഒരു മുതിർന്ന കോൺഗ്രസ് നേതൃത്വം ജില്ലയിലും സംസ്ഥാനത്തുമൊക്കെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിന് ആ ഒരു ഒരു ബ്രിഡ്ജ്, അതിനൊരു ഒരു പാലമായി ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാം എന്ന് മാത്രം സൂചിപ്പിക്കുന്നു.